idukki താലൂക്ക് ഓഫീസിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. D C C president C P മാത്യുവിന് പരിക്കേറ്റു. ശബരിമല സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് നടത്തിയ മാർച്ചിലാണ് സംഘർഷമുണ്ടായത്. ഡി സി സി പ്രസിഡന്റിന് പരിക്കേറ്റതിനെ തുടർന്ന് പ്രവർത്തകർ സംസ്ഥാന പാത ഉപരോധിച്ചു. പോലീസിന്റെ മർദ്ദനമാണ് പരിക്കേൽക്കുവാൻ കാരണമെന്ന് കോൺഗ്രസ് ആരോപിച്ചു.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് idukki താലൂക്ക് ഓഫീസിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിലാണ് സംഘർഷമുണ്ടായത്. സംഘർഷത്തിൽ D C C president C P മാത്യുവിന് തലയ്ക്കാണ് പരിക്കേറ്റത്. പോലീസിന്റെ മർദ്ദനമാണ് പരിക്കേറ്റത് എന്ന് കോൺഗ്രസ് ആരോപിച്ചു.
ഇവനാ തള്ളിയത്, ഇവനാ തള്ളിയത്, ഡി സി സി പ്രസിഡന്റ് തള്ളിയത് ഇവനാ, ഇവനാ തള്ളിയത്.
സംഘർഷത്തിനിടെ ഓടയിലേക്ക് തെറിച്ചു വീണ സി പി മാത്യുവിനെ ഉടൻ തന്നെ idukki മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. മർദ്ദനത്തിന് നേതൃത്വം നൽകിയ പോലീസുകാരൻ യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ സർവീസിലുണ്ടാകില്ലെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുന്നറിയിപ്പ് നൽകി.
ഒരു കാര്യം നിങ്ങളോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ തീക്കൊള്ളി കൊണ്ടാണ് തല ചൊറിഞ്ഞിരിക്കുന്നത് എന്ന് നിങ്ങൾ മറക്കരുത്. ഞങ്ങൾ ഞങ്ങളുടെ ഡി സി സി പ്രസിഡന്റിനെ തള്ളിയിട്ടവനെ ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്. അവന്റെ പേരെന്താണ്? അവന്റെ പേരാണ് പ്രവീൺ. നിങ്ങൾ അടിയിൽ വരച്ചു വെച്ചു. നൂറ് ദിവസങ്ങൾ കഴിയുമ്പോൾ ഐക്യ ജനാധിപത്യ മുന്നണി ഈ സംസ്ഥാനത്ത് അധികാരത്തിൽ വരുമ്പോൾ ശ്രീ പ്രവീൺ സർവീസിൽ കാണുകയില്ല. യാതൊരു സംശയവും വേണ്ട. സി പി മാത്യുവിനെ ഉപദ്രവിച്ചവനെ കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തി ഇടുക്കിയിലെ കോൺഗ്രസുകാർക്കുണ്ട്.
അതേസമയം കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ ചെറുതോണിയിൽ സംസ്ഥാന പാത ഉപരോധിച്ചു.
ശബരിക്കൊള്ളക്കെതിരായി സമരം ചെയ്തൊരു നേതാവിനെ തള്ളിത്താഴെ ഇട്ടിട്ട് വെറുതെ അങ്ങ് വിലസാമെന്ന് ഇവിടെ ആരും ധരിക്കണ്ട.
Idukki M P advocate Dean Kuriakose, U D F ജില്ലാ chairman Joy Vettikuzhi, K P C C ഭാരവാഹികളായ Roy K Paulose, A K Mani, A P Usman, D C C general secretary M D Arjunan, youth Congress ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ, ടോണി തോമസ് തുടങ്ങിയവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Biju Vaishan Parambil, Idukki vision news, Idukki.